അതുപോലെ തന്നെ അവളെപ്പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു യാദൃശ്ചിക സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു തമ്പുരാൻ്റെ പദ്ധതിയുടെ ഫലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം 3 ആൺമക്കളുണ്ടായതിനു ശേഷം ചാക്കോ സാറിനും മറ്റും ഒരു പെൺകുട്ടിക്ക് വേണ്ടിയല്ല ഒരു കുട്ടിക്ക് വേണ്ടി അവരെ പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ലഭിച്ചത് ഈ പെൺകുട്ടി ജനിക്കുന്നത് അൽഫോൻസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് ജൂലൈ 28-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അൽഫോൻസ എന്ന് പേരിടാനും കാരണമായി. ഇന്ന് ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത പലരും, ഇവിടെയുള്ള പലരും സൂചിപ്പിക്കുകയുണ്ടായി, എല്ലാ വർഷവും അൽഫോൻസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് 28-ാം തീയതി പായസമുണ്ടാക്കുമ്പോൾ ആളുകൾ പായസമുണ്ടാക്കുന്ന തിരക്കിൽ അതിൻ്റെ ഇടയിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് അവൾ ഒരു പൊതി മിഠായിയുമായിട്ട് കടന്നു വന്ന് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അപ്പോഴാ ചേട്ടന്മാർ എന്നോട് പറയുകയുണ്ടായി, അടുത്ത വർഷം നമുക്ക് മിഠായി തരാനായിട്ട് അൽഫോൻസ ഇല്ല എന്നുള്ള ഒരു കാര്യം.